Madhyamam podcast.
മാധ്യമം എഡിറ്റോറിയൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒമ്പത് വ്യാഴം. വൈസ് ചാൻസലർ നിയമനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മോദി സർക്കാർ പുറത്തിറക്കിയ പുതുക്കിയ യു ജി സി ചട്ടങ്ങളെ വിലയിരുത്തുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. പുതിയ യു ജി സി ചട്ടങ്ങളിലെ കേന്ദ്രീകരണ പ്രവണതകൾ. യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ അഥവാ യു ജി സി കോളേജുകളിലെയും സർവകലാശാലകളിലെയും അക്കാദമിക നിലവാരം, അധ്യാപക വൈസ് ചാൻസലർ നിയമനങ്ങൾ എന്നിവയുൾപ്പെടെ പുതുക്കിയ ചട്ടങ്ങളുടെ കരട് പുറത്തിറക്കിയിരിക്കുന്നു. ജനുവരി ആറിന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പുറത്തിറക്കിയ കരടിന്മേൽ ഫെബ്രുവരി അഞ്ച് വരെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സമർപ്പിക്കാം. ഇത്ര പ്രധാനവും സമഗ്രവുമായ ഒരു രേഖ പഠിച്ച് അഭിപ്രായങ്ങൾ അറിയിക്കാൻ ഈ കാലപരിധി മതിയാവില്ല. അത് നൽകേണ്ട ഉത്തരവാദപ്പെട്ടവരൊക്കെ തിരക്കിട്ട ജോലികളിൽ വ്യാപൃതരായിരിക്കെ വിശേഷിച്ചും പല നിയമനിർമ്മാണങ്ങളിലും പദ്ധതി രൂപവൽക്കരണത്തിലും ഏകപക്ഷീയമായി തീരുമാനങ്ങൾ എടുത്ത ശേഷം ചർച്ച ചെയ്തു എന്ന് വരുത്തി തീർത്ത് മുന്നോട്ടു പോവുകയാണ് മിക്കപ്പോഴും കേന്ദ്ര സർക്കാർ ചെയ്തു വരുന്നത്. അതിനാൽ ഇതിലത്ര അത്ഭുതത്തിന് വകയില്ല. അതിൻ്റെ സൂചനയാണ് ഇതിലെ മറ്റൊരു വ്യവസ്ഥ. അതായത് കലാലയങ്ങളും സർവകലാശാലകളും അവയ്ക്ക് ബാധകമാവുന്ന സ്റ്റാറ്റ്യൂട്ടുകൾ, ഓർഡിനൻസുകൾ തുടങ്ങിയവ പരമാവധി ആറുമാസത്തിനകം ഭേദഗതി ചെയ്യണം. അതിൽ വല്ല ഇളവുമുണ്ടാകുമോ എന്ന് കാത്തിരുന്നു കാണണം. ചട്ടങ്ങളിലെ വകുപ്പുകൾ വിദഗ്ധർ വിശദമായി വിലയിരുത്തി അഭിപ്രായങ്ങൾ രൂപപ്പെടുത്താൻ ഇനിയും സമയമെടുത്തേക്കും. എന്നാൽ ചില സുപ്രധാന മാറ്റങ്ങളെക്കുറിച്ച് ഇതിനകം അഭിപ്രായങ്ങൾ വന്നു തുടങ്ങി. അധ്യാപക നിയമനങ്ങൾക്കുള്ള യോഗ്യത, വി സി നിയമനത്തിനുള്ള യോഗ്യത, അക്കാദമിക മേഖലയ്ക്ക് പുറത്ത് വ്യവസായം, സർക്കാർ ഭരണം എന്നീ മേഖലയിലുള്ളവർക്ക് മത്സരിക്കാനുള്ള അനുമതി, തെരഞ്ഞെടുപ്പ് രീതിയും അതിനുള്ള പാനലിന്റെ ഘടനയും തുടങ്ങിയ വ്യവസ്ഥകൾ ഇപ്പോൾ തന്നെ വിമർശനം ഏറ്റുവാങ്ങിത്തുടങ്ങി. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ വിമർശനവുമായി മുന്നിൽ നിന്നുകഴിഞ്ഞു. മുമ്പ് തന്നെ വി സിമാരെ തിരഞ്ഞെടുക്കുന്ന പാനലിലെ യു ജി സി പ്രതിനിധിയുടെ കാര്യത്തിൽ തമിഴ്നാട് ഉടക്കി നിൽക്കുകയാണ്. നിയമനത്തിൽ കേന്ദ്രത്തിന്റെ മേൽക്കൈ ഇല്ലാതാക്കുന്ന സംവിധാനത്തിന് തമിഴ്നാട് നിയമനിർമ്മാണം നടത്തിയെങ്കിലും കേന്ദ്രത്തിന്റെ ഇഷ്ടക്കാരായ ഗവർണർമാർ അതിൽ ഉടക്കുവെച്ചതു കാരണം അത് എങ്ങുമെത്താത്ത സ്തംഭനാവസ്ഥയിലാണ്. നിർദ്ദിഷ്ട ചട്ടങ്ങളിൽ വൈസ് ചാൻസലർമാരെ നാമനിർദ്ദേശം ചെയ്യേണ്ടത് ഗവർണർ അല്ലെങ്കിൽ ചാൻസലറുടെ പ്രതിനിധി, യു ജി സി പ്രതിനിധി, സർവകലാശാലയുടെ ഉന്നത സമിതിയായ സെനറ്റ് അല്ലെങ്കിൽ സിൻഡിക്കേറ്റിന്റെ പ്രതിനിധി എന്നിവരടങ്ങിയ പാനലാണ്. ഇതിൽ കേന്ദ്രം തന്നെ നിയമിച്ച governor, U G C chairman എന്നിവരുടെ നോമിനികൾ സ്വാഭാവികമായും കേന്ദ്രത്തിന്റെ ഇഷ്ടക്കാരാവും.
എന്നുവെച്ചാൽ കേന്ദ്രത്തിന്റെ ഇച്ഛ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം അനുസരിച്ച് നടക്കും. അതുവഴി ഇന്ത്യയിലെ എല്ലാ സർവകലാശാലകൾക്കും ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ബി ജെ പി സർക്കാരിന് അഭിമതരും ആജ്ഞാനുവർത്തികളുമായ വി സിമാരാവും ഉണ്ടാവുക. തമിഴ്നാട്ടിൽ നിലവിൽ ഓരോ സർവകലാശാലയുടെയും സ്റ്റാറ്റ്യൂട്ട് അനുസരിച്ചാണ് തെരഞ്ഞെടുപ്പ് പാനലുകൾ. അതിലധികവും ഗവർണർ അല്ലെങ്കിൽ ചാൻസലർ, സെനറ്റ് അല്ലെങ്കിൽ സിൻഡിക്കേറ്റ്, സംസ്ഥാന സർക്കാർ എന്നിവരുടെ പ്രതിനിധികൾ അടങ്ങിയവരാണ്. ഒട്ടൊക്കെ നീതിയുക്തവും സ്ഥിരമായി രാഷ്ട്രീയ തീരുമാനമനുസരിച്ച് നടക്കാനിടയില്ലാത്തതുമായ ഈ സംവിധാനത്തെയാണ് തികച്ചും കേന്ദ്ര നിയന്ത്രിതമായ സംവിധാനത്തിലൂടെ ഇല്ലാതാക്കാൻ പോകുന്നത്. പരിഷ്കരണങ്ങൾ നടപ്പാക്കിയില്ലെങ്കിൽ വരുന്ന അനന്തരഫലങ്ങളെക്കുറിച്ച മുന്നറിയിപ്പുമുണ്ട് കരട് നിയമാവലിയിൽ. അത്തരം സ്ഥാപനങ്ങൾക്ക് അവകാശങ്ങളും ആനുകൂല്യങ്ങളും നഷ്ടപ്പെടും എന്നാണ് ഖണ്ഡിക പതിനൊന്നിൽ യു ജി സി ചട്ടങ്ങൾ ലംഘിച്ചാലുള്ള അനന്തരഫലങ്ങൾ എന്ന ശീർഷകത്തിലെ ഭീഷണി. യു ജി സി നൽകുന്ന കോഴ്സുകൾക്കുള്ള അംഗീകാരം, വികസനത്തിന് നൽകുന്ന സഹായം എന്നിവയൊക്കെ തടയപ്പെടും എന്നാണ് സൂചന. അതോടെ ഔദ്യോഗിക അംഗീകാരത്തോടുകൂടി സർവകലാശാലകൾക്ക് നിലനിൽക്കാൻ പറ്റാത്ത നിലവരും. അതുകൊണ്ടുതന്നെയാണ് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ ഈ വ്യവസ്ഥകളെ നിയമപരമായി നേരിടും എന്ന ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചത്. വിദ്യാഭ്യാസം ഭരണഘടനയിലെ സമാവൃത്തി പട്ടികയിൽപ്പെടുന്നതാണ്. എന്നാൽ വി സിമാരുടെ തെരഞ്ഞെടുപ്പിൽ ഫലത്തിൽ ഒരു പങ്കുമില്ലാതാവുന്ന സംസ്ഥാന സർക്കാരുകൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് ഏതാണ്ട് മാറ്റി നിർത്തപ്പെടുന്ന അവസ്ഥയിലാവും. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുള്ള മാർഗരേഖ എന്ന നിലയിൽ മറ്റു മികവുകളും പുതുമയുമുള്ള മാനങ്ങളും യു ജി സി ചട്ടങ്ങളിലുണ്ടാവാം. പുതിയ കാലത്തെ അഭിസംബോധന ചെയ്യുന്ന ഉള്ളടക്കവും അവിടവിടെയായി ദൃശ്യമാണ്. പക്ഷേ കേന്ദ്രത്തിന്റെ രാഷ്ട്രീയ ഡി എൻ എയിൽ ഉൾച്ചേർന്ന കേന്ദ്രീകൃത സമീപനവും സംസ്ഥാനങ്ങളുടെ സ്വാതന്ത്ര്യവും തനിമയും തിരസ്കരിക്കുന്ന നിലപാടും ഇവിടെയും നിഴലിക്കുന്നത് കാണാം. ഒരു രാഷ്ട്രത്തെയും ജനതയെയും നിർണയിക്കുന്ന വിദ്യാഭ്യാസ പദ്ധതിയിൽ സ്വാഭാവികമായും ഇന്ത്യ എന്ന രാഷ്ട്രത്തിന്റെ ബഹുസ്വര സംസ്കൃതിയും സംസ്ഥാനങ്ങളുടെ സ്വാതന്ത്ര്യവും പ്രതിഫലിക്കേണ്ടതാണ്. പകരം സകല മേഖലകളിലും ഏകശിലാരീതി രാഷ്ട്രീയമായി ഫെഡറൽ സംവിധാനത്തിനു മാത്രമല്ല സാംസ്കാരികമായ വൈവിധ്യത്തിനും ഭീഷണിയായി മാറാം. അതിനിടം കൊടുക്കുന്നിടത്തെല്ലാം വിമർശനങ്ങളും ചെറുത്തുനിൽപ്പുകളും അനിവാര്യമാകും.
Madhyamam podcast.